Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി ഷറാറ കളക്ഷൻസ്, അതും ഷറാറ പാർട്ടി വെയർ കളക്ഷൻസ്. അതിൽ ആദ്യത്തെ മോഡലാണ് അല ഇട്ടിട്ടുള്ള മോഡൽ. സൂപ്പർ മോഡലാണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് പുതിയ ട്രെൻഡി ഡിസൈൻസും കളക്ഷൻസ് ആണ്. അടിപൊളി ഒരു ഫ്ലോറിലെ പ്രിന്റുള്ള ഷോളാണ് വരുന്നത്. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ്. ഫുള്ള് ഗോട്ടാപ്പത്തിയും അതേപോലെ തന്നെ ക്ലിയർ എംബ്രോയിഡറി വർക്കാണ് ഷോളിൽ വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതൊക്കെ ഏറ്റവും പുതിയ ട്രെൻഡ്. ഇത് ഷോളിന്റെ ക്ലോത്ത് വരുന്നത് ഓർഗൻസിയാണ്, ചിനോണാണ് കേട്ടോ. സോറി,
ഓർഗൻസും കൂടെ മിക്സ് ആണ്.
ചിനോണാണ്, ഓർഗൻസ അല്ല കേട്ടോ, ചിനോണാണ്. മെറ്റീരിയൽ വരുന്ന ചിനോണാണ്. അടിപൊളി ചിനോൺ മെറ്റീരിയൽ ആണ്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. നല്ല ഷൈനിങ്, ഒരു സിൽക്കി ഫിനിഷുള്ള അടിപൊളി ദുപ്പട്ടയാണ് വരുന്നത്. അതായത് ഷോളാണ് വരുന്നത്. പിന്നെ ഇതിന്റെ സ്ട്രക്ചറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷറാറയാണ്. അടിപൊളി എംബ്രോയ്ഡറി വർക്കും അതേപോലെ തന്നെ ഒരു ലേസ് വർക്കും കൂടി ഉണ്ട് കേട്ടോ അതിൽ കംപ്ലീറ്റ് ഫുള്ളായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നല്ലൊരു ഷറാറ പാൻറ്റാണ് ഇതിൽ വരുന്നത്. സെയിം അതേപോലെ തന്നെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് താഴെ എൻഡിൽ വരുന്നത്. മെറ്റീരിയൽ പ്യൂർ ചിനോൺ ആണ്. 100% പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. ഇതിന്റെ സ്ലീവ് ഏകദേശം ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ലാർജ് എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. ഇതിൽ ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ഒന്നും ഇല്ല കേട്ടോ. ലാർജ് എക്സൽ സൈസ് വരുന്നുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 5460. 5460 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതിന്റെ ഒരു കളറും കൂടിയുണ്ട്. ഇതിലാകെ രണ്ട് കളേഴ്സേ ഉള്ളൂ കേട്ടോ. അതാ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. പ്യൂർ മെറ്റീരിയൽ ആണ് ഇത് വരുന്നുള്ളത്. ലാർജും എക്സലും സൈസ് മാത്രമാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ sleeve.
Pure chinon cloth.
Pure chinon cloth ആണ്, 100%. അതാണ് ആ പ്രൈസ് വരുന്നത്.
ബാക്ക് ഇതങ്ങനെ വരുന്നത് കേട്ടോ.
ഇതാണ് ഇതിന്റെ പാന്റ്.
ഇതിന്റെ പാൻസ് കണ്ടോ? അടിപൊളി
അടിപൊളി ഷറാറയാണ്. അടിപൊളി ഷറാറ പാന്റാണ്. അത്രയും നല്ല മെറ്റീരിയൽ ആണ്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഷോൾ തന്നെയാണ്. അടിപൊളി ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. കണ്ടില്ലേ? നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. ഫുൾ എംബ്രോയിഡറി വർക്കാണ്. രണ്ട് സൈഡും ഫുൾ എംബ്രോയിഡറി ആണ് കേട്ടോ.
നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഷോളാണ്.
Yes, നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഷോളാണ്. മാത്രമല്ല ഇതിന്റെ നെക്ക് വരുന്ന കുന്തനാണ് കേട്ടോ. കുന്തൻ ഡിസൈൻ ആണ് നെക്കിൽ വരുന്നത്. അതായത് നമ്മുടെ മാലകളിലൊക്കെ വരുന്ന ചോക്കറിലൊക്കെ വരുന്ന കല്ലില്ലേ, കുന്തന്, ആ കുന്തൻ സ്റ്റോൺ ആണ് വരുന്നത് ഇതിന്റെ ഫുള്ള് നെക്കിൽ വരുന്നത്.
നമ്മള് ചോക്കറിലൊക്കെ
ഇതിന്റെ അതേപോലെ തന്നെ കുന്തൻ സ്റ്റോൺ ആണ് വരുന്നത് നെക്കില്.
ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ ഷറാറും കൂടി ഇട്ടിട്ടാണ് ഇതിന്റെ ഭംഗി കാണുക, അല്ലേ? ഓക്കെ, അപ്പൊ ഇത് മറക്കണ്ട. ലാർജും XL size വരുന്നുള്ളൂ. 5460 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് മോഡൽ കാണാം. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അലയിട്ട മോഡലാണ്, അടിപൊളി മോഡലാണ്, നല്ലൊരു ഷറാറാണ്, അടിപൊളി എംബ്രോയിഡറി വർക്കാണ് ഇതിലുള്ളത് കേട്ടോ. ഇതൊരു അംബ്രല്ല മോഡലാണ്, സൈഡ് ഓപ്പൺ ഇല്ലാത്ത മോഡലാണ്, അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, ഫുൾ എംബ്രോയിഡറി ആണ്. അതേപോലെ നെക്കും കംപ്ലീറ്റ് നല്ലൊരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഷോളൊക്കെ സൂപ്പറാണ്. ഇതും വരുന്നത് പ്യൂർ ചിനോൺ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്ന പ്യൂർ ചിനോൺ ആണ്. ലാർജും എക്സൽ ആണ് സൈസ് വരുന്നുള്ളത്. ബാക്ക് പ്ലെയിൻ ആണ്.
3400
ലാർജും എക്സലും ആണ് സൈസ് വരുന്നുള്ളത്.
പ്രൈസ് വരുന്നത്.
3490 ആണ് പ്രൈസ് വരുന്നത്. 3490 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കേട്ടോ.
നേരത്തെ ചിനോണിന് ഇത് വ്യത്യാസമുണ്ട് ക്വാളിറ്റിയിൽ.
അതെ, ക്വാളിറ്റിയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. 3490 ഇത് പ്രൈസ് വരുന്നുള്ളൂ. പക്ഷെ നല്ല അടിപൊളി ഡിസൈൻ ആണ്, നല്ലൊരു എംബ്രോയിഡറി ആണ് ഇതിന്റെ എൻഡിൽ വരുന്നുള്ളത്. നല്ല വർക്കുള്ള ഒരു ഷറാറയാണ്. ലാർജും എക്സൽ മാത്രമേ സൈസ് വരുന്നുള്ളൂ ഇതില്.
ലൈനിങ് ഉണ്ട് കേട്ടോ സ്ലീവിനൊക്കെ.
സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. ഷറാറ പാൻറ് വരുന്നുള്ളത് ഇങ്ങനെയാണ്. ഇതൊരു പ്ലാസോ ടൈപ്പ് ഷറാറയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുള്ളായിട്ട് എംബ്രോയിഡറി ആണ് വരുന്നത്. 3490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഇതിലൊക്കെ ലാർജ് എക്സൽ മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ആരും ചോദിക്കരുത്, ഇല്ല, ഇതിൽ വരുന്നില്ല ഡബിൾ എക്സലും ത്രിപിൾ എക്സലും. വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
സ്കാലപ്പാണ് ഷോൾ വരുന്നത് കേട്ടോ.
സ്കാലപ്പാണ് ഷോൾ വരുന്നുള്ളത്. നല്ല സ്കാലപ്പ് ഡിസൈനിലാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് വരുന്നുള്ളത്. നല്ലൊരു ഷറാറ. ഷറാറ ഇപ്പോൾ ഏറ്റവും വലിയ ട്രെൻഡാണ് കേട്ടോ. എല്ലാവരും ചോദിച്ചു വരുന്നതാണ് ഷറാറ. ഷറാറയിൽ തന്നെ പല ടൈപ്പും പല മോഡലുകളുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്
ഇപ്പൊ കൂടുതൽ പേരും പാർട്ടി വെയർ ആയിട്ട് കല്യാണത്തിന് യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ് ഷറാറ.
ഷറാറ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. യെസ്, സൂപ്പർ കളറാണ്. ഇത് 3490 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി എംബ്രോയിഡറി ആണ് ഇതിന്റെ താഴെ എൻഡിൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓൾ ഓവർ വർക്ക് ഉണ്ട് കേട്ടോ. ഇതിന്റെ കംപ്ലീറ്റ് ബോഡിയിൽ നെക്ക് മുതൽ താഴെ എൻഡ് വരെ നല്ല വർക്കാണ് വരുന്നുള്ളത്. സ്ലീവും അതേപോലെ തന്നെ നല്ല ഒരു എംബ്രോയിഡറി വർക്കുള്ള സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും അതേപോലെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. ലാർജും എക്സൽ ആണ് സൈസ് വരുന്നത്.
ബാക്ക് സൈഡ് പ്ലെയിൻ ആട്ടോ.
3490 ആണ് പ്രൈസ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ്.
സ്കേർട്ട് പോലെ ഉണ്ടാവും പെട്ടെന്ന് കണ്ടാൽ, കാരണം അത്രയും ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ.
അതെ, പെട്ടെന്ന് കണ്ടാൽ നല്ല ഫ്ലെയർ വരുന്നുണ്ട്. അടിപൊളിയായിട്ട് നല്ല ഫ്ലെയർ വരുന്ന നല്ല അടിപൊളി സാധനമാണ്. ഇതൊന്ന് പിടിച്ചു പോകാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്.
നല്ല വീതി നീളമുള്ള ഷോളാണ്. ചിനോൺ ക്ലോത്ത് ആണ് വരുന്നത്.
പ്യൂർ ചിനോണാണ് ക്ലോത്ത് വരുന്നുള്ളത്. ചിനോണിലെ പല വെറൈറ്റി ക്ലോത്തുകളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ചിനോൺ ക്ലോത്താണ് വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഷൈനിങ് ഉണ്ടത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത് കേട്ടോ. ഒരു ലെവൻഡർ കളറാണ്, ലൈറ്റ് ലെവൻഡർ കളറാണ് നെക്സ്റ്റ്.
ചിനോൺ ക്ലോത്ത് എപ്പോഴും ഒരു ലുക്ക് തരും. അതാണ് ആ ക്ലോത്തിന്റെ പ്രത്യേകത.
യെസ്, പ്രത്യേകത. അത് മാത്രമല്ല, ഇതൊരു അംബ്രല്ല ടൈപ്പ് കട്ടാണ് താഴെ വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്. ലാർജും എക്സൽ മാത്രമേ സൈസ് വരുന്നുള്ളൂ. 3490 പ്രൈസ് വരുന്നുള്ളത്. കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷറാറയാണ് ഇതിൽ വരുന്നുള്ളത്. കണ്ടില്ലേ?
ഓക്കെ,
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള സ്കാലപ്പിലുള്ള അടിപൊളി ഷോളാണ്. ഷോളിന്റെ ഫോർ സൈഡും ടെസൽ വരുന്നുണ്ട് കേട്ടോ, ഹാങ്ങിങ്സ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഷോളിലുള്ളത്. ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. നല്ല ഒരു അടിപൊളി പാർട്ടി വെയറാണ്. നിങ്ങൾക്ക് കല്യാണത്തിനും അതുപോലെ പെണ്ണ് കാണാൻ വരുത്തും അതുപോലുള്ള എൻഗേജ്മെന്റും അതിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഇടാം.
എൻഗേജ്മെന്റിന് ഇടാം, ബ്രൈഡ്സിന്റെ സെക്കൻഡ് ഡ്രസ് ആയിട്ട് ഇടാം.
സോ ഈ നെക്സ്റ്റ് മോഡൽ കാണാം. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്ന ഷറാറയിലെ അടിപൊളി ഷറാറയാണ്. നല്ല വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് അത്ര ഒരു ഹൈ റിച്ച് വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ ഷോളും ഇത് വരുന്നുള്ളത് പ്യൂർ ചിനോൺ ആണല്ല, ജോർജറ്റ് ആണ് കേട്ടോ. കംപ്ലീറ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്.
ചിന്നോണല്ലേ,
ചിനോൺ അല്ല, ഇതൊരു ജോർജറ്റ് ആണ്. ഇതൊരു ചിനോണിന്റെ ടച്ചിൽ ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്.
ഫോക്സ് ജോർജറ്റ് പോലെ അല്ലേ?
ഒരു ഫോക്സ് ജോർജറ്റ്, ഇമ്പോർട്ടഡ് ഫോക്സ് ജോർജറ്റിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുൾ എംബ്രോയിഡറി ആണ് കേട്ടോ. നല്ല വർക്കാണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ പാന്റ് ഒരു ഡിഫറെന്റ് വർക്കാണ് ഇതിൽ വരുന്നത്.
പാൻറ് ഫുള്ള് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ, മേലെ മുതൽ താഴെ വരെ ബാക്കിലും
ഫുള്ളാ ഒരു വർക്ക് വരുന്നുണ്ട് പാന്റിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബാക്കിലൊക്കെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ചിനോ ഈ ടോപ്പിന്റെ ബാക്കിൽ വർക്ക് വരുന്നില്ല, പ്ലെയിൻ ആണ്. പക്ഷെ ഇതിന്റെ ഫ്രണ്ടിലും പാന്റിലും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ഷോളാണ് വരുന്നുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 4868 പ്രൈസ് വരുന്നത് കേട്ടോ. 4868 പ്രൈസ് വരുന്നുള്ളത്.
നല്ലൊരു ഗ്രീൻ കളറാണ്, ഒരു പിസ്ത ഗ്രീൻ കളറാണ്.
യെസ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. പിസ്ത ഗ്രീൻ കളർ നല്ല ഭംഗിയുണ്ട്. ഇത് ടീനേജിനൊക്കെ പാർട്ടിക്കും അതേപോലെ തന്നെ കല്യാണത്തിനും കല്യാണത്തിന്റെ സെക്കൻഡ് ഡ്രസ്സും എൻഗേജ്മെന്റിനും ഒക്കെ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ.
ലാർജും എക്സലാണ് സൈസ് അവൈലബിൾ ഉള്ളത്.
യെസ്, ലാർജ് എക്സൽ മാത്രമേ സൈസ് അവൈലബിൾ ഉള്ളൂ.
കണ്ടോ, പാൻസിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
യെസ്, ഡബിൾ XL triple XL ഒന്നും അവൈലബിൾ അല്ല. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ലൊരു ഷറാറയാണ്. ഷറാറ ഏറ്റവും വലിയ ട്രെൻഡാണ് ഇപ്പോൾ. ഏറ്റവും കൂടുതൽ കുട്ടികൾ കല്യാണത്തിനും അതേപോലെ തന്നെ പാർട്ടികളൊക്കെ ഉപയോഗിക്കുന്നത് ഷറാറയാണ് ഇപ്പോൾ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ലൊരു ലെഹങ്കന്റെ ഷോള് പോലത്തെ ഷോളാണ്. അത് ഫോർ സൈഡ് ബോർഡറും ബാക്കി ഭാഗമൊക്കെ പ്ലെയിൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഫുൾ എംബ്രോയിഡറി ആണ് ഇതിന്റെ ഫോർ സൈഡ് ബോർഡറിൽ വരുന്നുള്ളത്.
ഇതിന്റെ ടോപ്പ് ഫുള്ള് ഇങ്ങനെ വർക്ക് വരുന്നോണ്ടാണ് ഷോൾ ഇങ്ങനെ ബോർഡറിൽ മാത്രം വർക്ക് ആയത് കേട്ടോ.
ഷോളിന്റെ ഉള്ളിൽ പ്ലെയിൻ, ബോർഡർ മാത്രം വർക്കായിട്ടുള്ളത്.
കാരണം ഒന്നായിട്ടൊരു വർക്കായ ഭംഗി ഉണ്ടാവില്ല ഡ്രസ്സ് കാണാൻ.
കാരണം യെസ്, അപ്പൊ ഇതിന്റെ ടോപ്പിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വർക്ക് വരുന്നുണ്ട്, ഫുൾ വർക്ക് വരുന്നുണ്ട്.
ഫുൾ വർക്കാണ്.
അപ്പം ഇതിലും രണ്ട് കളേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ മൂന്ന് സെറ്റുകളാണ് ഇപ്പൊ പുതിയതായിട്ട് ഞങ്ങൾ കാണിക്കുന്നത്.
അപ്പൊ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ്
വാട്സപ്പ് ചെയ്യുക. ഇതിൽ ഏതെങ്കിലും മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ലാർജും എക്സൽ മാത്രമേ ഇതിൽ സൈസ് വരുന്നുള്ളൂ. XXL, XXXL ഒന്നും വരുന്നില്ല. ഇതിന്റെ പ്രൈസ് ഞാൻ ഇതിന്റെ കൂടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പ്രൈസ് നിങ്ങൾ ചോദിക്കരുത്, പ്രൈസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ വേണ്ടവർ ഉടനെ തന്നെ മെസ്സേജ് അയക്കാം. സോ ഇതുപോലെ അടിപൊളി മോഡലായിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.
ബൈ.